Hi friends, A to Z at വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മുള പൂത്തതാണ്. മുളയുടെ ഇനത്തിൽപ്പെട്ട തന്നെയാണ് ഈറ്റ. മുള 102 ഇനം മുളകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. തോട്ടിമുള, ആനമുള, പച്ചമുള, മഞ്ഞമുള എന്നൊക്കെ അങ്ങനെ ഒരുപാട് ഇനം മുളകളുണ്ട്. മണ്ണൊലിപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ മുള നട്ടുപിടിപ്പിക്കണമെന്നാണ് ഇപ്പോൾ ഗവൺമെൻറ്റൊക്കെ പറയുന്നത്. ഈ മുള പൂത്തിരിക്കുന്ന സ്ഥലം ചാലക്കുടിയിൽ കാടുകുറ്റി എന്ന സ്ഥലത്താണ് കേട്ടോ. രണ്ട് സ്ഥലത്ത് പൂത്തിട്ടുണ്ട് ഇവിടെ. മുള വളരെ പ്രത്യേകതയുള്ളൊരു ചെടിയാണ്. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് മുള പൂക്കാറുള്ളത്. അത് വളരെ ചൂടുള്ള സമയങ്ങളിൽ മാത്രമേ മുള പൂക്കാറുള്ളൂ. അതുപോലെ തന്നെ മുള ഒരു ഔഷധ സസ്യമാണ്. മുളയുടെ അരിയെടുത്ത് മുളയരിക്കഞ്ഞി വെക്കാറുണ്ട്, മുളയരി പായസം വെക്കാറുണ്ട്. മുളയുടെ അരിക്ക് വളരെ വില കൂടിയതാണ്. പണ്ടുള്ള ആദിവാസികൾ ആണ് ഈ മുളയരി നമ്മുടെ ആയുർവേദ ശാലകളിലൊക്കെ എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം ഇത് കാടുകളിൽ, ഉൾക്കാടുകളിലൊക്കെയാണ് പൂത്തിട്ട് അതിൻ്റെ അരിയൊക്കെ എടുക്കാറുള്ളത്. ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ കാടുകുറ്റിയിൽ അതങ്ങനെ പൂത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ മുള പൂത്ത് കഴിയുമ്പോണ്ടല്ലോ ഒരു മഞ്ഞ നിറമായിട്ടാണ് കാണാവുന്നേ. ഈ മുള ഇങ്ങനെ നിൽക്കും കേട്ടോ. കാട് പിടിച്ചതിൻ്റെ കൂടെ ഈ പുളി മരമൊക്കെ നിൽക്കുന്ന കാരണം നല്ല വ്യൂ കിട്ടാത്തത്. മേളോട്ട് മൊത്തം അത് പൂത്ത് നിൽപ്പുണ്ട്. ഒരുപാട് ശാഖയിൽ പൂത്ത് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കത് അപ്പോൾ ഇതാണ് നമ്മുടെ മുള. ഇതാണ് നമ്മുടെ മുളയുടെ പൂവ്. വ്യക്തമായിട്ട് കാണാം.
മലമ്പ്രദേശങ്ങളിലൊക്കെ മുള നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ വേരുകൾ ഒരു ചിപ്പ്, അതായത് ഒരു വല പോലെ നമ്മുടെ പ്രദേശം, അതായത് മണ്ണിൽ ഇറങ്ങിയിട്ട് മണ്ണിടിച്ചിൽ തടയാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ മഴ പ്രളയം വന്നപ്പോഴും മണ്ണിടിച്ചിൽ വന്നപ്പോഴും ഒക്കെ സജസ്റ്റ് ചെയ്തത് എല്ലാവരും മുള നട്ടുപിടിപ്പിക്കാനായിട്ടാണ്. ദേ കണ്ടോ, ഇതാണ് മുളയുടെ പൂവ്. കാണാത്തവർക്ക് വേണ്ടിയാണ്. ഈ കാണുന്നതാണ് കേട്ടോ മുളയുടെ പൂവ് എന്ന് പറയുന്നത്. ഇതാണ് മുളയുടെ പൂവ്. ഇങ്ങനെ ഇത് നിറയെ പൂക്കും. പണ്ടുള്ള കാരണവന്മാർ പറയും മുള പൂക്കുന്നത് നല്ലതല്ല, മുള പൂത്ത് കഴിഞ്ഞെന്നാൽ അവിടെ അസുഖങ്ങൾ വരുമെന്ന്. അത് അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. പണ്ടുള്ള കാരണവന്മാർ പറയുന്നത് അങ്ങനെയാണ്. നിറയെ ഇതിൽ നിന്ന് വീഴുന്ന ഈ പൂവിൻ്റെ കൂടെയുള്ള അരി അത് തേച്ചെടുത്തിട്ട് മുളയരി കഞ്ഞി വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അരിയാണ് മുളയരി കഞ്ഞിയായിട്ടും മുളയരി പായസമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മുളപ്പൂ കണ്ടില്ലേ? ദേ ഇതാണ് മുളപ്പൂ. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.